നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ കാളകളുടെ റോളിൽ തുടരുമോ? മാർച്ചിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ 40,710 കോടി രൂപയുടെ അറ്റനിക്ഷേപം ഇന്ത്യൻ ഓഹരി വിപണിയിൽ നടത്തി. ഫെബ്രുവരിയിൽ 1539 കോടി രൂപയുടെ അറ്റനിക്ഷേപവും ജനുവരിയിൽ 25,743.55 കോടി രൂപയുടെ അറ്റവിൽപ്പനയുമായിരുന്നു അവ നടത്തിയിരുന്നത്. ഇതോടെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷം ഇതുവരെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നടത്തിയ അറ്റനിക്ഷേപം 16,505 കോടി രൂപയായി. അതേസമയം സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വഴി നടന്ന ചില ബൾക്ക് ഡീലുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാർച്ചിൽ 40,710 കോടി രൂപയുടെ അറ്റനിക്ഷേപം നടത്തിയതായി കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ചിലെ യഥാർത്ഥ വിദേശ നിക്ഷേപ പ്രവണതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നില്ല. പണപ്പെരുപ്പം ഉയർന്നത് കാരണം US bond yield വീണ്ടും വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിൽപ്പന നടത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ കടപ്പത്ര വിപണിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ അറ്റനിക്ഷേപകരായി തുടരുകയാണ്. 10,382.78 കോടി രൂപയാണ് മാർച്ചിൽ ഇതുവരെ നിക്ഷേപിച്ചത്. ഫെബ്രുവരിയിൽ അവ കടപ്പത്ര വിപണിയിൽ 22,419.41 കോടി രൂപയുടെ അറ്റനിക്ഷേപമാണ് നടത്തിയിരുന്നത്. ജനുവരിയിൽ 19,836.56 കോടി രൂപയുടെ നിക്ഷേപവും നടത്തിയിരുന്നു. ഈ വർഷം ഇതുവരെ 52,638.75 കോടി രൂപയാണ് കടപ്പത്ര വിപണിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നിക്ഷേപിച്ചത്. നിഫ്റ്റി 22,050-ന് മുകളിൽ. ഓഹരി വിപണി ചാഞ്ചാട്ടത്തിനൊടുവിൽ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 22,050-ന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 105 പോയിന്റ് ഉയർന്ന് 73,748-ലും നിഫ്റ്റി 32 പോയിന്റ് നേട്ടത്തോടെ 22,055-ലുമാണ് ക്ലോസ് ചെയ്തത്. Tata Steel, Mahindra and Mahindra, JSW Steel, Tata Motors, Apollo Hospitals എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Tata Consumer Products, UPL, Infosys, Adani Ports, Titan Company എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Capital goods, pharma, auto, real estate, metal, media സൂചികകൾ 0.5% മുതൽ 3% വരെ മുന്നേറിയപ്പോൾ IT, FMCG സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.